പോണ്ട. നമ്മൾ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വ്യത്യസ്തമായ കാഴ്ചകളാണ്. നമുക്ക് തള്ളി ഉള്ളി കയറല്ലേ? ഒരുപാട്.
ഈ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. ഫിറോസ് കുന്നുംപറമ്പിൽ, സോറി Firoz Chuttipparambil, അയ്യോ അല്ല Firoz chuttipara, അതെ നിങ്ങൾക്കറിയായിരിക്കും, മില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ള ഫുഡ് ബ്ലോഗ്സ് ഒക്കെ ചെയ്യുന്ന പുള്ളിക്കാരൻ, പാലക്കാടാണ്. ഒരു വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ആണ്. ഒരു ബീഫിനെ ഫുള്ളായിട്ടിങ്ങനെ ഈ സാധനത്തിലേക്ക് ദേഹത്തെല്ലാം തേച്ചിട്ട് മസാലയൊക്കെ തേച്ചിട്ട് തെള്ളി കയറ്റി റൂം പോലെ സാധനത്തിൽ കയറ്റി ചുട്ടിറക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഫസ്റ്റ് ഞാൻ പറയട്ടെ, ആഹാരത്തിൻ്റെ വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ പല വീഡിയോസും ഞാൻ കാണാറുണ്ട്. ഈ വീഡിയോ എനിക്ക് പേഴ്സണലി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അമ്പത് ശതമാനം എനിക്ക് താല്പര്യം തോന്നിയതേ ഇല്ല. അമ്പത് ശതമാനം അവരുടെ ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ അത് ഓക്കെയാണ്. പക്ഷേ ആ ഒരു എന്തൊക്കെയോ കൊണ്ട് എനിക്കത് വലിയ വിഷമം തോന്നി ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കിനും. അപ്പോൾ ചോദിക്കും, നീ അതിനെയൊക്കെ തിന്നുന്നതാണല്ലോ, ഒരു പശു, ഈ പറയുന്ന പശു പശുവാണോ പോത്ത്, ഇതല്ല എനിക്ക് പ്രശ്നം. അതിനെ അതിനകത്ത് കയറ്റി ചുട്ടിറക്കിയൊന്നും അല്ല പ്രശ്നം. പക്ഷേ എനിക്കിതിനെ ഇതുമായിട്ട് സാമ്യം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആളുകളൊക്കെ മരിച്ചു കഴിയുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സംവിധാനമുണ്ട്, ഒരു ഇതിൽ കിടത്തിയിട്ട് തെള്ളി കയറ്റി വിടും, അതിനകത്ത് അവർ ദഹിപ്പിക്കുന്ന ഒരു പരിപാടി. ഒരു പക്ഷേ എനിക്കിത് അങ്ങനെ മനുഷ്യനെ ദഹിപ്പിക്കുന്ന ഒരു രീതി, തെള്ളിവിടുന്ന ഒരു റൂമിനകത്ത് തെള്ളി വിടുന്ന പോലെ ഇതിൻ്റെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്കതുപോലെ റിലേറ്റ് ചെയ്യപ്പെട്ടു. ആ ഒരു റിലേഷൻ റിലേറ്റ് റിലേറ്റ് ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കമൻറ്റ് വായിച്ചു. ആ കമൻറ്റ് നിങ്ങളുടെ അടുത്ത് വായിച്ച് കേൾപ്പിക്കാം. പലർക്കും അങ്ങനെയൊക്കെ തന്നെ തോന്നിയിട്ടുള്ളത്. എനിക്കത് അവസാനം ഒരു ഫുഡ് കഴിക്കുന്ന കണ്ടപ്പോഴും എനിക്കത് കഴിക്കുന്ന കണ്ടപ്പോൾ ഒരുമാതിരി കരിഞ്ഞ് കരി പിടിച്ച് പോയിട്ടൊക്കെ തോന്നി. ഒരുമാതിരി എന്തൊക്കെയോ ഒരു മാനസികമായിട്ടൊരു ഫുഡ് ആണെങ്കിൽ പോലും എനിക്കങ്ങോട്ട് താല്പര്യപ്പെട്ടില്ല. പക്ഷേ പലരും ചോദിക്കാം, അപ്പം നീ അൽഫാം കഴിക്കത്തില്ലേ, ഷവായി കഴിക്കത്തില്ലേ, ഇതൊക്കെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നതും കരിയുന്നതും കണ്ടിട്ടുണ്ടോ? പക്ഷേ അതൊന്നും എനിക്ക് ഇതുപോലെ സാമ്യപ്പെടുത്താൻ തോന്നിയിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പലരും മനുഷ്യർ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്കിനും ഇതുപോലത്തെ ഒരു സാധനത്തിൽ കിടത്തിയിട്ട് ഇങ്ങനെ തെള്ളിക്കയറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ഗ്യാസ് വെച്ച് കത്തിക്കുന്ന ഇതുണ്ടല്ലോ, അതിനകത്ത് തന്നെ ദഹിപ്പിക്കുന്ന ഇതുപോലത്തെ ഒരു കൂടാരത്തിനകത്താണ് ആളുകളെ കിടത്തി. പക്ഷേ അതുമായിട്ട് എനിക്ക് അങ്ങനെ ഒരു എന്തോ മാനസിക വിമിഷ്ടം തോന്നി. അത് പലർക്കും തോന്നിയിട്ടുണ്ട്. അത് കമൻറ്റിലുണ്ട്. കുറച്ച് കമൻറ്റ് ഞാൻ വായിക്കാം. ഓരോരുത്തരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, ഓരോരുത്തരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ഈ പറയുന്ന ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം വെച്ച് ഞാനത് പറയുകയും ചെയ്യും. അപ്പോൾ എനിക്കെന്ത് തോന്നിയാലും ഞാൻ പറയും. ഇദ്ദേഹത്തിന് നല്ല വീഡിയോസ് കണ്ടാൽ നല്ലത് പറയും. ഇതിനു മുമ്പ് മയിലിനെ കറി വെക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് നൈസായിട്ട് അത് നടക്കത്തില്ലെന്നുള്ള മനുഷ്യൻ ആൾക്ക് മനസ്സിലായതുകൊണ്ട് പുള്ളിക്കാരൻ ഇൻഡയറക്റ്റ്ലി ഒരു പ്രാങ്ക് പോലെ കട്ട് ചെയ്ത് അല്ലാത്ത രീതി കറി വെച്ച് കാണിച്ച്. പക്ഷേ അത് പ്രശ്നമില്ലായിരുന്നെങ്കിൽ അത് വീഡിയോ ആയിട്ട് തന്നെ വിടുമായിരുന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതവിടെ നിൽക്കട്ടെ.
കാണാൻ ഒരു രസം രസവും ഇല്ല ബ്രോ, കത്തിക്കരിഞ്ഞ ഡെഡ് ബോഡി പോലെ. എനിക്കും അത് തന്നെ തോന്നി അവസാനം കണ്ടപ്പോൾ. അത് കരി പിടിച്ചൊക്കെ ഇരിക്കുന്നതായിട്ടാണ് തോന്നിയത്. പിന്നെ ഇതിനകത്തൊരു ഫാൾട്ട് എനിക്ക് തോന്നി, ഞാനത് പറയാം, അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അതായത് അതിനകത്തെ മാംസം നമ്മൾ സാധാരണ മീനാണെങ്കിൽ പോലും കറി വെക്കുന്ന സമയത്ത് വരയിടും, എന്തിനാ ഉപ്പിലെ ഉള്ളിലേക്ക് ഉപ്പും പുളിയും മുളകൊക്കെ ഇറങ്ങാൻ, ഇറച്ചിക്കകത്ത് ഇറങ്ങാൻ. ഇതിനകത്ത് ഒരു വരയിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ആ വീഡിയോ ഫുള്ള് കാണുന്നവർക്ക് ഒരു വരയിട്ടിട്ടില്ല. മസാല മൊത്തം തേച്ച് പിടിപ്പിച്ചത് ടേസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് വരും കേട്ടോ. അത് ചെയ്യണമെന്ന് തന്നെ താല്പര്യം എനിക്കില്ല. പക്ഷേ ഇത് ഈ പറയുന്ന കൂട്ട് വരഞ്ഞിട്ടില്ല, വരഞ്ഞാലല്ലേ ഉള്ളിൽ ഇറങ്ങത്തുള്ളൂ. എന്നിട്ട് ഇത് കണ്ടിച്ചിട്ട് ആ ഇറച്ചി അകത്ത് നിന്നിട്ട് നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് എന്ന് ഈ ഫിറോസ് ഭായി തന്നെ ഇരുന്ന് പറയുവാണ്. പുള്ളിക്കാർ ബാക്കിയുള്ളവരൊന്നും പറയുന്നത് കേട്ടില്ല, പുള്ളി തന്നെ വേവിച്ച് ചവച്ചിട്ട് അതിനെ കേൾക്കാം, നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പുള്ളി തന്നെ പറയുന്നു. ബാക്കിയുള്ളവർ പറയുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്.
ഒരു രക്ഷയില്ല, അടിപൊളിട്ടാ, നല്ല സ്മോക്കി ഫീല്.
പുള്ളിക്കാരൻ തന്നെ അഭിപ്രായം പുള്ളി പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ ഒന്ന് ഓപ്പോസിറ്റ് നിന്ന് പറയാൻ പറ്റത്തില്ല. എനിക്കങ്ങനെ വരുത്തി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഇച്ചിരി ഉപ്പ് പറഞ്ഞാലോ പുളി പറഞ്ഞാലോ ഉമ്മച്ചി ആദ്യം എൻ്റെ അടുത്ത് ചോദിക്കും എങ്ങനെ ഉപ്പ്, ഞാൻ അപ്പം തന്നെ പറയും. ആരായാലും ഞാൻ പറയും, ഇപ്പം ഇനിയായാലും പറയും. ഇനി ഇവരുടെ അടുത്തൊക്കെ വിളിച്ച് ക്ഷണിച്ച് പോയി തിന്നിട്ടുണ്ടായാലും അതിനകത്തെ പോരായ്മകൾ ഞാൻ പറയും. ഇതിൽ പോരായ്മ ഉണ്ടെന്നല്ല, പക്ഷേ അവർ ചെയ്ത രീതി അതാണ്. അടുത്ത കമൻറ്റിൽ അത് കുറച്ചുകൂടെ സൂചിപ്പിക്കുന്നു, ഇത് ഒരുമാതിരി ബോഡി ദഹിപ്പിക്കുന്ന പോലെയായി, കൂടുതൽ ചിന്തിച്ച് വ്യത്യസ്തമായ കണ്ടന്റുകൾ ഉണ്ടാക്കി ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. വേറൊരു കമൻറ്റാണേ. ഇതല്ല ഇവർ ഇഷ്ടമുള്ളവരെ കമൻറ്റ് ഇടുന്നത്, തെറി വിളിച്ചോ മോശപ്പെടുത്തിയൊന്നുമല്ല. പോത്തിനെ തീച്ചൂളയിൽ ദഹിപ്പിക്കുന്നത് പോലെ തോന്നിയവരുണ്ടോ? തോന്നിയവരുണ്ട് ഹാജർ സാർ. ഇലക്ട്രിക് ശ്മശാനം പോലെ തോന്നിയവരുണ്ടോ? തോന്നിയിട്ടുണ്ട് സാർ. എനിക്കും അങ്ങനെ തന്നെ തോന്നിയത്. ഇത് കണ്ടപ്പോൾ കണ്ണിന് ഒരു സുഖമോ നാവിന് കൊതിയോ തോന്നിയില്ല. ഒരാൾ കമൻറ്റ് ഇട്ട് അതിൻ്റെ താഴെ സത്യമൊന്നും പറഞ്ഞിട്ട് പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കമൻറ്റ് എടുത്തിട്ടുള്ളൂ. എനിക്കിത് സത്യം പറയാമല്ലോ, എനിക്ക് ഒരു തരത്തിലും ഇത് ഒരു പോസിറ്റീവായിട്ട് തോന്നിയില്ല. ആദ്യം തന്നെ അതിനെ മൊത്തത്തിൽ പൊക്കിയെടുത്തുകൊണ്ട് വരുന്ന കണ്ടപ്പോഴേ എനിക്ക് എന്തോ ഫിറ്റായില്ല. പിന്നെ അതിനുശേഷം ഇത് മസാലയൊക്കെ തേക്കുന്നുണ്ട്, ഓക്കെ. പക്ഷേ ഈ ഒരു കൂടാരം കൂടെ കണ്ടപ്പോഴത്തേനും ഇത് മനുഷ്യനെ ദഹിപ്പിക്കുന്ന ആ ഒരു കൂടാരം പോലെ, ഗ്യാസ് വെച്ച് ദഹിപ്പിക്കുന്ന കൂടാരവും പ്ലസ് ആ തെള്ളിവിടൽ ഇലക്ട്രിക് ശ്മശാനത്തിലേക്ക് ആളുകളെ തെള്ളിവിടുന്നത് പോലെ എനിക്ക് തോന്നി. തിരിച്ച് വലിച്ചെടുത്തപ്പോഴത്തേക്കിനും കത്തിക്കരിഞ്ഞാൽ അത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് എന്തോ പോലെ തോന്നി. സത്യം പറഞ്ഞാൽ തിന്നാൻ തോന്നിയില്ലെന്ന് തന്നെ പറയാം. അല്ലാതെ അൽഫാം ഷവായി ഒക്കെ തിന്നുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് അതേപോലെ മനുഷ്യനെ ദഹിപ്പിക്കുന്ന അതേപോലൊരു മെത്തേഡ് പോലെ എനിക്ക് തോന്നി. അത് എൻ്റെ തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എനിക്കിത് തോന്നി നിങ്ങളോട് അന്ന് അറിയിക്കണമെന്നുണ്ടായിരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയാതിരുന്നാൽ എനിക്ക് പറ്റത്തില്ല. ഈ ഒരു അവസരത്തിൽ പറയും, നിങ്ങൾ മാക്സിമം ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യണം. സബ് സബ്സ്ക്രൈബ് കൂടി ഈ അവസരത്തിൽ ചെയ്യണമെന്ന് ഞാൻ പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്താലേ എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ പലർക്കും പോകുന്നില്ല. റിയാക്ഷൻ ഇതുപോലത്തെ വെട്ടി തുറന്ന് പറയലൊക്കെ ആയിരിക്കും എൻ്റെ ചാനലിൽ വരുന്നത്. അത് പലരിലേക്കും എത്തണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. പിന്നെ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്. എനിക്ക് തോന്നിയ കാര്യം പറയണം. എനിക്ക് ആ മനുഷ്യരെ നമ്മുടെ പല അയലത്തും അവിടെ ഇവിടെയൊക്കെ പല അപ്പൂപ്പന്മാരെ അമ്മമാരൊക്കെ മരിച്ച സമയത്ത് ഈ രീതിയിൽ ദഹിപ്പിക്കുന്ന ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഇലക്ട്രിക് ശ്മശാനത്തിൽ പലരെയും പല പ്രമുഖരെ ഇങ്ങനെ തള്ളിവിടുന്ന അതേപോലത്തെ എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് എന്തോ ഒരു എനിക്കത് കണ്ടപ്പോഴത്തേക്കിനും മാനസികമായിട്ടൊരു സന്തുഷ്ടി തോന്നിയില്ല. മാത്രമല്ല എനിക്ക് ഞാനിത് ഒരാൾക്ക് അയച്ചു കൊടുത്ത് വീഡിയോ അങ്ങനെ കണ്ടപ്പോൾ അവർക്കും ഇതേ അനുഭവം തന്നെ തോന്നിയത്. അവരും എൻ്റെ അടുത്ത് പറഞ്ഞ ഇതാണ്, ഇത് അവർക്ക് തോന്നുന്നില്ല. പിന്നെ ഇനി ഒരു കാര്യം കൂടെ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, ഇപ്പോൾ അൽഫാമോ ഷവായിയൊക്കെ നിന്ന് കറങ്ങുന്ന നീ കണ്ടിട്ടില്ലയോടാ എന്ന് ചോദിക്കും ചിലപ്പം. ഇത് പലയിടത്തും കണ്ടല്ലോ, ബേക്കറിയിലും ഹോട്ടലിലൊക്കെ അൽഫാം നീ മാക്കം മാക്കം തിന്നുമല്ലോ, ഷവായി തിന്നുമല്ലോ, ചിക്കനായിട്ട് പ്രശ്നമില്ലയോ? അവിടെ വ്യത്യാസമുണ്ട്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നിന്നിങ്ങനെ കറങ്ങുന്നതാണെങ്കിൽ ഒരു ഗ്ലാസ് ഇട്ട കണ്ണാടി കൂട്ടില്ല, മനുഷ്യനെ ദഹിപ്പിക്കാൻ കിട്ടുന്ന കണ്ണാടി കൂട്ടി ഗ്ലാസ് ഇട്ടടത്തല്ല, അത് മനസ്സിലാക്കണം. പിന്നെ ഈ അൽഫാം വെച്ചിങ്ങനെ ആക്കുന്ന സാധനവും ഗ്രില്ല് ചെയ്തെടുക്കുമല്ല മനുഷ്യനെ. അപ്പോൾ ഇത് പക്ഷേ കറക്റ്റ് അതുപോലെ തന്നെ ഇലക്ട്രിക് ശ്മശാനത്തിൽ തെള്ളി കയറ്റുന്നത് പോലെ അതേപോലെ കിടത്തിയിട്ട് മനുഷ്യൻ കിട അത് എനിക്കത് കണ്ടപ്പോഴത്തേക്കിനും അതൊരു ഈ അഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായം വീഡിയോയിൽ രേഖപ്പെടുത്തുന്നു. അദ്ദേഹം കാണുന്നെങ്കിൽ ഇത് കാണട്ടെ. ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതേപോലെ എനിക്കിനിയിപ്പോൾ അവർക്ക് ആ ഒരു സൗകര്യത്തിന് ചെയ്തായിരിക്കും. പക്ഷേ എന്തോ വലിയ എനിക്കൊരു മാനസികമായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടിയില്ല. അപ്പോൾ അതെൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണമെന്നുണ്ട്. പലരും അതിനകത്ത് കമൻറ്റും കൂടി ഇട്ടപ്പോൾ എൻ്റെ ആ ഒരു അഭിപ്രായവുമായിട്ട് ബന്ധമുള്ള പല ആളുകളുണ്ടെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഇതിനെനിക്ക് ഒരുപാട് ചിലപ്പോൾ നെഗറ്റീവ് വന്നേക്കാം, കാരണം അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്ടിനെ ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് ഞാൻ വ്യക്തമായി തുറന്ന് പറയുന്നു. ആരെന്ത് ചെയ്താലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ പറയും. അപ്പോൾ നീ പോസിറ്റീവ് മാത്രമേ പറയത്തുള്ളൂ, നെഗറ്റീവ് മാത്രമേ പറയത്തുള്ളൂ, പോസിറ്റീവ് അദ്ദേഹത്തിന് ഒരുപാട് നല്ല വീഡിയോസ് ഉണ്ട്, ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഓഫ് കോഴ്സ് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതിന് മുമ്പ് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് മോശമാണെന്നല്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. പലർക്കും അത് ഇഷ്ടപ്പെടാത്തതായിട്ട് കണ്ടു. ഞാൻ കാണിച്ചവർക്കും അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി ഫുഡ് ചെയ്യാനൊക്കെ വെച്ചിട്ട് തിന്നാനൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ചെല്ലാം, അതിനൊന്നും പ്രശ്നമൊന്നുമുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇതെനിക്ക് എന്തോ മാനസികമായിട്ടൊരു ഒരു എന്തോ ഈ റിലേറ്റ് ചെയ്ത് ഈ ഒരു വിഷയം മനുഷ്യനെ ദഹിപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ ആ ഫുഡ് എടുത്തിട്ടോ ഇല്ലെങ്കിൽ നീ പശുവിനെ കറി വെച്ചോണ്ടാ, നീ പോത്തിനെ കറി വെച്ചോണ്ടാ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. അത് ആ ആളുകൾക്ക് ഇഷ്ടമുള്ള എന്താ തിന്ന്. ഇപ്പോൾ നാഗാലാൻഡിൽ ചെന്ന പട്ടി തിന്നുന്നവരുണ്ട്, അവർ തിന്നുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? അവർ തിന്നും, അതിലല്ല ഇവിടുത്തെ പ്രശ്നം. ഇത് പക്ഷേ മനുഷ്യനെ ചെയ്യുന്ന ആ ഒരു രീതി പോലെ, മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ അവരെ ദഹിപ്പിച്ച് വിടുന്ന ഒരു രീതി പോലെ ഇതിനെ ആ ഒരു ആ ഒരു പാറ്റേൺ പോലെ എനിക്ക് തോന്നിയപ്പോൾ അത് പലർക്കും എനിക്കത് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ ഇത് പിന്നെ പിന്നെ എടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഞാൻ നിങ്ങളിലേക്കൊന്ന് എത്തിക്കുന്നു. അപ്പോൾ നല്ല നല്ല കണ്ടന്റുകൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ താൽക്കാലിക വൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം. It's me ALTHWAF, signing out.